പകുതി വിലക്ക് scooter ഉൾപ്പെടെ വാഗ്ദാനം ചെയ്ത് നടത്തിയ തട്ടിപ്പിൽ നിലമ്പൂരിൽ ഉൾപ്പെടെ നിരവധി പേർക്ക് പണം നഷ്ടമായി. പാതി വിലക്ക് വാഗ്ദാനം നൽകി കോടികളുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ അനന്തകൃഷ്ണൻ അറസ്റ്റിലായതോടെയാണ് കൂടുതൽ പരാതികളെത്തുന്നത്. വൻകിട കമ്പനികളുടെ സി എസ് ആർ ഫണ്ടുകൾ ഉപയോഗിച്ച് scooter ഉൾപ്പെടെ പാതി വിലക്ക് നൽകുമെന്ന വാഗ്ദാനത്തിൽ ആയിരോളം കോടി രൂപയുടെ തട്ടിപ്പാണ് സംസ്ഥാനത്ത് നടന്നിട്ടുള്ളത്. രാജ്യസഭാംഗം P V Abdul Wahab M P ചെയർമാനായുള്ള J S S എന്ന എൻ ജി ഒ അനന്തകൃഷ്ണന്റെ അക്കൗണ്ടിലേക്ക് നാൽപ്പത് ലക്ഷം രൂപ നൽകിയിരുന്നു. ഇവർക്കും പണം നഷ്ടമായിട്ടുണ്ട്. ഇതു സംബന്ധിച്ച് ജെ എസ് എസ് ഡയറക്ടറായ ഉമ്മർ കോയ Knilambur പോലീസിന് പരാതി നൽകിയിട്ടുമുണ്ട്. നിലമ്പൂരിൽ ഓസ്വാൾഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ ബിനോയ് പാട്ടത്തിലാണ് ഏജൻസിയായി പ്രവർത്തിച്ചു വരുന്നത്. Knilambur, അരീക്കോട്, വണ്ടൂർ, വഴിക്കടവ്, എടക്കര, ചുങ്കത്തറ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നും നിരവധി പേരാണ് scooter, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ, സൈക്കിൾ എന്നിവയ്ക്കായി പണം നൽകിയിട്ടുള്ളത്. ഇരുപത്തിയഞ്ചിലേറെ പേർ ഇതിനകം Knilambur പോലീസിൽ പരാതി നൽകിയിട്ടുമുണ്ട്. സ്കൂട്ടറിന്റെ പാതി വിലയായ അറുപതിനായിരം രൂപയും ഏജന്റിന്റെ കമ്മീഷനായി മൂവായിരം രൂപയും ഏജന്റ് നടത്തുന്ന കാർഷിക കേന്ദ്രത്തിന്റെ പേരിൽ രണ്ടായിരം ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ നൽകിയിട്ടുണ്ടെന്നും അത് നിലമ്പൂരിലെ ഏജന്റായി പ്രവർത്തിക്കുന്ന ബിനോയ് പാട്ടത്തിനാണെന്നും പണം നഷ്ടപ്പെട്ട ജസീല, ഫാത്തിമത്ത് സുഹറ എന്നിവർ പറഞ്ഞു. ഇവർ തെളിവായി രസീത് ഉൾപ്പെടെ കാണിക്കുകയും ചെയ്തു. തങ്ങൾക്ക് അനന്തകൃഷ്ണനെ അറിയില്ല, പണമിടപാടുകൾ മുഴുവൻ നടത്തിയത് ബിനോയ് പാട്ടത്തിലാണെന്നും ഇവർ പറയുന്നു.
ഞങ്ങൾ Nilambur ഓസ്വേൾഡിൻ്റെ ഓസ്വേൾഡ് ഓർഫനേജ് ചാരിറ്റബിൾ ട്രസ്റ്റിൽ പകുതി വിലയ്ക്ക് വാഹനം ബുക്ക് ചെയ്ത ആൾക്കാരാണ്. ഇതിൽ ഞങ്ങളെല്ലാവരും പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഒരു മാർച്ച് മൂന്നാം തീയതി തൊട്ടിട്ട് ബുക്ക് ചെയ്ത ആൾക്കാരാണ് ഇത്രയും പേരുള്ളത്. ഇതിൽ വാഹനം ബുക്ക് ചെയ്തവരുണ്ട്, അതേപോലെ തന്നെ ഗൃഹോപകരണങ്ങൾ ബുക്ക് ചെയ്തവരുണ്ട്, ലാപ്ടോപ്പ് ബുക്ക് ചെയ്തവരുണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങളോട് പകുതി സാമ്പത്തിക സഹായമാണ് പറഞ്ഞത്. അത് പ്രകാരം ഞങ്ങൾ ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ട് ഇപ്പോൾ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങളെ ഞങ്ങൾ പൈസ കൊടുത്തിരിക്കണത് ഓസ്വേൾഡ് the ഓസ്വേൾഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഇതിലാണ് ഞങ്ങൾ കൊടുത്തിരിക്കണത്. ഓരോരുത്തരും വണ്ടിക്ക് സ്കൂട്ടി സ്കൂട്ടിക്ക് എല്ലാവരും അറുപത്തി മൂവായിരം രൂപ വെച്ചാണ് കൊടുത്തിരിക്കുന്നത്. ലാപ്ടോപ്പിന് അതേമാതിരി അവർ പറഞ്ഞ പൈസ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞങ്ങളൊരു പറ്റിക്കപ്പെട്ട പോലെ ആയിക്കാണ്. അപ്പോൾ ഞങ്ങൾ അത് സി ഐക്ക് ഒരു പരാതി കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ ഈ എന്താ പറയുക, വാഹനം ബുക്ക് ചെയ്യാൻ വേണ്ടി ചെന്നപ്പോൾ അവർ ഞങ്ങളെ പരിപൂർണമായിട്ട് ഞങ്ങൾക്ക് സുനിൽ പുളിക്കൽ സാറ് വരെ ഈ അംഗത്തിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാവരും പറ്റിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു പരാതി കൊടുത്തിട്ട് ഞങ്ങൾക്ക് ഇതിനൊരു തീരുമാനം ഉണ്ടാവണമെന്ന് കരുതിയിട്ട് വന്നതാണ്.
പൈസ ഞങ്ങൾ വണ്ടി ഏതായാലും ഞങ്ങൾക്ക് കിട്ടൂല, ഞങ്ങൾക്ക് വണ്ടി ഇനി വേണ്ട, ഞങ്ങൾക്ക് പൈസ മതി എന്ന നിലയ്ക്ക് ഞങ്ങൾ സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞു നമുക്ക് നമുക്കല്ല, ഞാനവിടെ ഞാൻ ഇവിടെ നാട്ടിലില്ല, നമ്മൾ എല്ലാവരും കൂടി വന്നിട്ട് നമുക്ക് ഒറ്റക്കെട്ടായിട്ട് അനന്തു കൃഷ്ണനെതിരെ പരാതി കൊടുക്കാമെന്ന് പറഞ്ഞ് ഈ ബിനോയ് പാട്ടത്തിൽ എന്ന ആള്.
കുട്ടിയുടെ.
അത് അങ്ങനെ ഞങ്ങൾ ഇയാൾ വരണം കാത്തു നിന്ന് ഇയാൾ ഞങ്ങൾ രണ്ട് ദിവസം ഇയാൾ ഞങ്ങൾ സ്റ്റേഷനിലേക്ക് വരാതെ നിർത്താൻ വേണ്ടി ഇയാൾ ഞങ്ങളെ തടഞ്ഞു നിർത്തി.
പിന്നെ ഞങ്ങൾ തിങ്കളാഴ്ച രാവിലെ ഞങ്ങളെല്ലാവരും ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, എല്ലായിടത്തും ന്യൂസ് വന്നിക്കണ്, നമ്മളെ പൈസയെങ്കിൽ കിട്ടിയില്ലെങ്കിലും ഇയാൾ ഇനിയും ഇതിവിടെ തുടര തുടരരുത് എന്ന നിലക്ക് ഞങ്ങൾ തിങ്കളാഴ്ച രാവിലെ ഇവിടെ ഓഫീസിൽ വന്ന് പരാതി കൊടുത്ത് എസ് ഐൻ്റെ കൈമല പരാതി കൊടുത്ത്. അപ്പോൾ.
പരാതികളിൽ പോലീസ് തുടർ നടപടികൾ ആരംഭിച്ചു. നിലമ്പൂരിൽ നൂറുകണക്കിന് ആളുകൾ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ പണം നൽകിയവർക്കാണ് ഇനിയും scooter ഉൾപ്പെടെ ലഭിക്കാത്തത്. നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ പേരിലാണ് ഈ വൻ തട്ടിപ്പ് നടന്നിട്ടുള്ളത്. വലിയ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് എന്ന് വിശ്വസിപ്പിച്ചാണ് ഇതിന്റെ ചെയർമാൻ കൂടിയായ അനന്തകൃഷ്ണൻ കോടികളുടെ തട്ടിപ്പ് നടത്തിയത്. News thread twenty four Nilambur.